അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വ അലാ ആലി മുഹമ്മദ്. പ്രിയ വിശ്വാസികളെ, ശ്രോതാക്കളെ, നാം ഓരോരുത്തരും നിത്യേന പറയാറുള്ളതും പ്രവർത്തിക്കാറുള്ളതുമായ കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ആലോചനയും പരിശോധനയും അനിവാര്യമാണ്. മിക്ക സമയങ്ങളിലും നാം പറയാറുള്ളത്, പ്രയോഗിക്കാറുള്ളത് ഞാൻ ചെയ്യാം, ഞാൻ വരാം, ഞാൻ പ്രവർത്തിക്കാം, ഞാൻ നോക്കാം, ഈ രൂപത്തിലാണ്. ഇസ്ലാമിൻ്റെ നിർദ്ദേശത്തെ എത്രത്തോളം നാം പാലിക്കുന്നുണ്ട് ഓരോരുത്തരും പരിശോധിക്കേണ്ട കാര്യമാണ്. ഒരു കാര്യം ചെയ്യാം എന്ന് ഉറപ്പിച്ച് പറയും മുമ്പ് ആദ്യം നമ്മിലുണ്ടാകേണ്ടത് ഇൻഷാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിച്ചാൽ ഞാൻ ചെയ്യാം, അല്ലാഹു ഉദ്ദേശിച്ചാൽ ഞാൻ വരാം, ആ രൂപത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ ഉണർത്തിയത്. വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ ഇല്ലാ അൻ യശാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എന്ന് പറയാതെ ഒരു കാര്യവും ഞാൻ ചെയ്യുമെന്ന് ഉറപ്പിച്ച് ഞാൻ ചെയ്തു കൊള്ളാം എന്ന നിലക്ക് ആരും പറയരുത്. ഇത് വളരെ ഗൗരവത്തോടുകൂടി നാം കാണേണ്ട വിഷയമാണ്. എന്തിനാണ് ഇൻഷാ അല്ലാ എന്ന് പറയുന്നത്? ഒന്ന്, നാം ചെയ്യാനും പറയാനും പോകുന്ന കാര്യം ശരിയായി കിട്ടണം, തെറ്റുകളിൽ നിന്ന് മുക്തമായി കിട്ടണം. അതുപോലെ തന്നെ പ്രയാസങ്ങളില്ലാതെ എളുപ്പത്തിൽ നമുക്കത് പൂർത്തിയാക്കാൻ സാധിക്കണം. മൂന്നാമത്തേത്, അതിൽ ബർക്കത്ത് ധാരാളമായി കിട്ടണം. നാലാമത്തേത്, അള്ളാഹുവിൽ നിന്നുള്ള സഹായം നമുക്ക് ആ വിഷയത്തിലുണ്ടാകണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായി ഇസ്ലാം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് ഏറെ സന്തോഷവും അത്ഭുതവും തോന്നാറുണ്ട്. അപ്പോൾ നാം പറയുന്നത് എന്താണ്? ഉഷാറായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത് ഇപ്പോൾ കഴിയുമെന്ന്, എത്ര എളുപ്പത്തിലാണ് നിങ്ങൾ തീർത്തത്. ഈ രൂപത്തിലൊക്കെയാണ് നമ്മുടെ സമീപനങ്ങൾ. അവിടെയും ഇസ്ലാം നിർദ്ദേശിച്ച കാര്യം നോക്കൂ നിങ്ങൾ. അത്ഭുതപ്പെടുത്തുന്ന ഇഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടായാൽ മാഷാ അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഇങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. അല്ലെങ്കിൽ അല്ലാഹുമ്മ ബാരിക് ഫീഹ്, അല്ലാഹുവേ ഇദ്ദേഹത്തിന് ബർക്കത്ത് കൊടുക്ക്. അതുമല്ലെങ്കിൽ ബാറക്കല്ലാഹു ഫീഹ്, അല്ലാഹു ഇദ്ദേഹത്തിൽ ബർക്കത്ത് ചൊരിയട്ടെ. ഇങ്ങനെ പ്രാർത്ഥിക്കലാണ് ആദ്യം നമ്മിൽ ഉണ്ടാകേണ്ടത്. അതോടൊപ്പം തന്നെ നാം ചെയ്ത കാര്യത്തിന്, നാം പൂർത്തിയാക്കിയ കാര്യത്തിന് സ്വീകാര്യത കിട്ടണം.
അത് മറന്നുകൊണ്ടുള്ള പ്രയോഗങ്ങൾ നമ്മിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. റബ്ബനാ തഖബ്ബൽ മിന്ന, അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് ഇതിനെ സ്വീകരിക്കണേ എന്ന പ്രാർത്ഥന ആത്മാർത്ഥമായി നമ്മിൽ നിന്ന് ഉണ്ടാകണം. അതോടൊപ്പം ഇത് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് സാധ്യമായതാണ് എന്ന് ഉറച്ച് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. ഞങ്ങൾ ചെയ്തു, ഞങ്ങളുള്ളതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി, നിങ്ങളില്ലെങ്കിൽ ഞാൻ എന്താണ് ചെയ്യുക? ഈ രൂപത്തിലുള്ള പ്രയോഗങ്ങൾക്കല്ല നാം പരിഗണന കൊടുക്കേണ്ടത്. മറിച്ച് നമ്മുടെ പ്രഖ്യാപനം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നതാണ്. എന്താണ് ആ പ്രഖ്യാപനത്തിന്റെ ഉദ്ദേശം? ഒന്നാമത്തേത് ഷിർക്കിൽ നിന്ന് ഞങ്ങൾ വിട്ടുനിൽക്കുന്നു എന്നാണ്. രണ്ടാമത്തേത് എല്ലാ കഴിവും ശക്തിയും നിനക്ക് തന്നെയാണ് അല്ലാ, നിന്റെ സഹായത്തോടെയാണ് ഈ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞത്. ആ ഒരു പ്രഖ്യാപനമാണ്. ഇത് മറന്നുകൊണ്ടുള്ള ഒരു രീതിയും നമ്മിൽ നിന്ന് ഉണ്ടാകരുത്. ഇൻഷാ അല്ലാ, അതുപോലെ മാഷാ അല്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഇത് റബ്ബിന്റെ തൗഫീഖ് കൊണ്ടാണ്, അല്ലാഹു ഇത് സ്വീകരിക്കട്ടെ. ഈ നിലപാടിലേക്ക് നമുക്ക് എത്താൻ കഴിയുമ്പോഴാണ് നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാനും വളർത്താനും നമുക്ക് സാധിക്കുക. കണിശമായി തന്നെ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅല ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.